സമുദായ ശാക്തീകരണം രാഷ്ട്രപുരോഗതിക്ക്. കത്തോലിക്ക കോൺഗ്രസിന്റെ 107-ാമത് ജന്മവാർഷികം അന്താരാഷ്ട്ര സമ്മേളനത്തോടും മഹാറാലിയോടും കൂടി പാലക്കാടൻ മണ്ണിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും. രാജ്യത്ത് കേരളത്തിൽ ക്രൈസ്തവ സമുദായവും കർഷകരും അഭിമുഖീകരിക്കുന്ന ഒരുപിടി പ്രതിസന്ധികളിലേക്ക് ഈ സമ്മേളനം വിരൽ ചൂണ്ടുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ ന്യൂനപക്ഷം പീഡിപ്പിക്കപ്പെടുന്നു. നിരവധിയായിട്ടുള്ള തീവ്ര ചിന്താഗതിക്കാരാൽ ആക്രമിക്കപ്പെടുന്നു. സർക്കാരുകൾ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? അംഗീകരിക്കാൻ സാധിക്കില്ല. കാർഷിക മേഖലയിൽ വലിയ വിലത്തകർച്ചയ്ക്ക് കേരളവും രാജ്യവും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുക. റബ്ബർ ഉൾപ്പെടെ നാളികേരം ഉൾപ്പെടെ നെല്ലുൾപ്പെടെയുള്ള കർഷകർ കൃഷി നിർത്തി ആത്മഹത്യാ മുനമ്പിൽ നിൽക്കുകയാണ്. ജപ്തി ഭീഷണി മൂലം എന്ത് ചെയ്യണമെന്നറിയാതെ ഉഴലുന്ന കർഷകർക്ക് സഹായഹസ്തം നൽകുവാനായിട്ട് ഈ നാട്ടിലെ സർക്കാരുകൾക്ക് ഉത്തരവാദിത്തമില്ലേ? വനമേഖലയിൽ, മലയോര മേഖലയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം കാട്ടാനയുടെയും കാട്ടുപന്നിയുടെയും പുലിയുടെയും കടുവായുടെയും ഒക്കെ ആക്രമണത്താൽ എത്രയോ ആളുകൾ ഓരോ ദിവസവും കൊല്ലപ്പെടുന്നു. നമ്മളുടെ ഭരണാധികാരികൾ ഉറങ്ങുകയാണോ? ജനത്തെ നോക്കി പല്ലിളിക്കുന്ന, വെല്ലുവിളിക്കുന്ന ഭരണാധികാരികളെ ഈ നാടിനാവശ്യമില്ല. ലഹരിയുടെ അഴിഞ്ഞാട്ടം, ലഹരി മാഫിയായിക്ക് ഈ നാട്ടിൽ എന്തുമാകാമെന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത് ഇന്നാട്ടിലെ നിസ്സംഗമായ ഭരണ സംവിധാനങ്ങളുടെ കുറവല്ലേ എന്ന് ഞങ്ങൾ ചിന്തിച്ചു പോവുകയാണ്. ഭരണാധികാരി ഉണർന്നെങ്കിൽ മാത്രമേ ഈ ലഹരി മാഫിയയെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഒരുപക്ഷെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും യുവജന സംഘടനകളുമൊക്കെ പിന്തുണ ഈ ലഹരി മാഫിയ കിട്ടുന്നുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നാട്ടിലെ യുവതലമുറ ഇന്നാട്ടിൽ നിന്ന് പലായനം ചെയ്യുന്ന സാഹചര്യം സർക്കാരുകൾ സൃഷ്ടിക്കുന്നതല്ലേ? എന്തുകൊണ്ട് നടപടികൾ സ്വീകരിക്കാൻ സാധിക്കുന്നില്ല? നിസ്സംഗത കാണിക്കുന്ന ഭരണാധികാരികളോടും രാഷ്ട്രീയ നേതാക്കന്മാരോടും ചോദ്യങ്ങൾ ചോദിക്കുവാൻ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളും ഈ സമുദായവും കർഷകരും ആഗ്രഹിക്കുകയാണ്. തുറന്ന പോരാട്ടമാണ്. കേരളത്തിലുടനീളം ശക്തമായിട്ടുള്ള മുന്നേറ്റങ്ങൾ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാടൻ സമ്മേളനവും മഹാറാലിയും ഈ വിഷയങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള വലിയ ഒരു പോരാട്ടത്തിന്റെ ഒരു മുൻപന്തിയിൽ നിൽക്കുന്ന ചിത്രമാണ്. ഭരണാധികാരികൾ ജാഗ്രതയോടുകൂടി ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കൂ. ഇല്ലെങ്കിൽ ഇന്നാട്ടിലെ പൊതുസമൂഹം ശക്തമായി പ്രതികരിക്കും. പാലക്കാടൻ സമ്മേളനത്തിൽ നമുക്ക് ഒരുമിച്ച് അണിനിരക്കാം. ഇന്നാട്ടിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ നമുക്ക് ഭരണാധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ഏവർക്കും സ്വാഗതം.